Hi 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 hi, welcome back. അപ്പൊ ഞാൻ ചെറുതായിട്ട് എൻ്റെ ഇരിപ്പിടൊന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ വീഡിയോ കണ്ടപ്പോൾ ചോദിച്ചു, നീ അത് ഇത്രയും നല്ല സ്ഥലം അവിടെ ഉള്ളപ്പോൾ അതവിടെ ഒഴിഞ്ഞിരിക്കല്ലേ, അവിടെ ഇരുന്നിട്ട് എടുത്തൂടെ, എന്താണ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വീഡിയോ എടുക്കണത്, ബാക്ക്ഗ്രൗണ്ടൊക്കെ ഉണ്ടല്ലോ, അവിടെ നിന്ന് ചെയ്തൂടെന്ന് ചോദിച്ചു. അപ്പം ഞാൻ കൂടെ കുറേ ഇങ്ങനെ അല്ല വേണ്ട, എനിക്കിവിടെ ഇരിക്കാനാണ് ഇഷ്ടം, വേണ്ട നീ അവിടെ ഇരുന്ന് ചെയ്തോ, നല്ല അവിടെ സ്പേസ് ഉണ്ടല്ലോ, അത് യൂസ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഏട്ടൻ്റെ കസേരയിൽ ഏട്ടൻ്റെ ഓഫീസ് റൂം സെറ്റപ്പിൽ വന്നിരുന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ബട്ട് എനിക്കൊരു സാധാ ലുക്കാണ് ഇഷ്ടം, സാധാരണ പോലെ അവിടെ ഇരുന്ന് ചെയ്യണതാണ്. അതോ ഓക്കെ, നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഞാൻ മറ്റേ ബഡായി ബംഗ്ലാവിലെ ആര്യയുടെ ഇന്റർവ്യൂ കണ്ടിരുന്നു കേട്ടോ. അപ്പൊ ആര്യയുടെ ഇന്റർവ്യൂ കണ്ടപ്പം അതിൽ ആര്യയ്ക്കൊരു ഫോൺ കോൾ അതിൻ്റെ ഇടയിൽ വന്നതിനെ കുറിച്ചൊക്കെ സംസാരിച്ചു കേട്ടു. അതോ അപ്പം അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ ആ വീഡിയോ ചെയ്യേണ്ടെന്ന് വിചാരിച്ചു. രണ്ട് ദിവസം മുന്നേ ഉള്ള എൻ്റെ ഒരു അനുഭവവും പിന്നെ ആര്യയുടെ ആ ഇന്റർവ്യൂമായി റിലേറ്റ് ചെയ്ത് കുറച്ച് കാര്യങ്ങളും സംസാരിക്കാം എന്ന് കരുതിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആദ്യം എൻ്റെ ഒരു ഉണ്ടായ ഒരു എക്സ്പീരിയൻസ് പറയാം. ആര്യ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട് ഇംഗ്ലീഷിലാണ് ഒരു ഫോൺ കോൾ വന്ന് ആദ്യം സംസാരിച്ച് തുടങ്ങിയതെന്ന് അങ്ങനെ എന്തോ പറയുന്നുണ്ടല്ലോ. അപ്പോൾ എൻ്റെ ഒരു ഞാൻ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ച കാര്യമെല്ലാം വിട്ട് കളഞ്ഞ കാര്യമാണ്. കാരണം കുറച്ച് എന്താ പറയുക, രണ്ട് മൂന്ന് ദിവസം മുന്നേ എനിക്കൊരു ഫോൺ കോൾ വന്നു. അത് ഞാൻ എടുക്കാനുണ്ടായ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏട്ടൻ പുറത്ത് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ഏട്ടൻ്റെ ഫോൺ പെട്ടെന്ന് സ്വിച്ച് ഓഫ് ആവാനായി, ചാർജ് കഴിഞ്ഞു പറഞ്ഞു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഏട്ടൻ എങ്ങാനും ഫോൺ ചാർജ് കഴിഞ്ഞ് കാരണം ഫ്രണ്ടിൻ്റെ അടുത്ത് നിന്ന് എങ്ങാനും വിളിക്കുകയാണോ, അറിയാത്ത നമ്പർ അതാണെന്ന് വെച്ച് ഫോൺ എടുക്കണത്. ഫോൺ എടുത്തപ്പം ഞാനൊരു കാര്യം സീരിയസ് ആയിട്ട് സംസാരിക്കാൻ പോവാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ടെൻഷനായി. ആ പറയൂ പറഞ്ഞു, എന്താ പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞു. കാരണം ഇനിയിപ്പം എന്താ ഉണ്ടായ, ഏട്ടൻ പുറത്ത് പോയി വേറൊരു ഫോൺ കോൾ വരുന്നു, ഇനിയിപ്പോൾ ഏട്ടൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്, എന്താ സംതിങ് എനിക്കറിയില്ല, എനിക്ക് പെട്ടെന്ന് ടെൻഷനായി. അപ്പം ഞാൻ പറഞ്ഞോളൂ പറഞ്ഞോളൂ പറയണ്ടേ. അപ്പൊ പറഞ്ഞ് സംസാരിച്ച് വരുമ്പോൾ ഇംഗ്ലീഷിലാണ് പറയണത്. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ ഞാൻ കാരണം ഞാൻ വീട്ടിലിരിക്കുന്നു, ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കുന്നത് സ്കൂളും കോളേജിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്തത് കൊണ്ട് നമുക്കത് പെട്ടെന്നാണ് പറയാനൊന്നും പറ്റില്ല. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ മലയാളിയല്ലേ, ഇങ്ങനെ മലയാളത്തിൽ പറഞ്ഞോളൂ പറഞ്ഞു. ഇംഗ്ലീഷിൽ പുള്ളി പക്ഷേ ഇംഗ്ലീഷിലൊക്കെയാണ് ഇങ്ങനെ വരികയാണ്, ഭയങ്കര ഫ്ലുവൻ്റ് ആണെന്ന് തോന്നുന്നു. എൻ്റെ തലയ്ക്കകത്തൊട്ടൊരു പെരുപ്പ് പെട്ടെന്ന് കയറുകയാണ്. കാരണം എന്ന് വെച്ചാൽ എന്താ എന്താ സംഭവം എന്നറിയാം, സീരിയസ് ആയിട്ട് ഒരു കാര്യം പറയാൻ പോവാണെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ തലയിലേക്ക് ഒരു പെരുപ്പ് കയറി. കാരണം പെട്ടെന്ന് എനിക്ക് പുള്ളി പറയുന്ന ഒന്നും അങ്ങോട്ട് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ പുള്ളി സംസാരിച്ച് വന്നപ്പം മനസ്സിലായി പുള്ളി എൻ്റെ റീല് കണ്ടിട്ട് വിളിച്ചതാണെന്ന് മനസ്സിലായി. എൻ്റെ ഏതോ ഒരു റീലും കണ്ടേ കണ്ടിട്ടുള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ എനിക്കിങ്ങനെ അപ്പോൾ പക്ഷേ ഞാൻ ആദ്യം വിചാരിച്ചു കോൾ റെക്കോർഡ് ചെയ്യാം, ആര്യയുടെ ഇഷ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു റെക്കോർഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു അതിൻ്റെ ആവശ്യമില്ല, എനിക്ക് ബാക്കി കണ്ടിന്യൂസ് ആയിട്ടുള്ള ആളുടെ കോള് നമുക്ക് മനസ്സിലായല്ലോ ഇന്ന ഇതെന്നാണ് വിളിച്ചത്. അപ്പൊ സീരിയസ് ഇഷ്യൂ അല്ല, എന്തോ പുള്ളി പറഞ്ഞത് പുള്ളിയുടെ എന്തോ ഒരു ഫീലിംഗ് പറയാനാണ്, ക്രഷാണോ എന്താണെന്നല്ല എന്തോ എനിക്ക് പറയാനുണ്ടെന്ന് പറഞ്ഞപ്പോഴേക്കും എനിക്ക് മനസ്സിലായ സംഗതി എൻ്റെ വീഡിയോ, എൻ്റെ റീൽസ് വീഡിയോ ഏതോ കണ്ടിട്ട് വിളിക്കണതാണെന്ന് മനസ്സിലായി. അപ്പൊ ഞാൻ കട്ട് ചെയ്തു. നമുക്ക് സീരിയസ് ആയിട്ടുള്ളൊരു മാറ്റർ അല്ല അത്. ഞാൻ ഞാൻ റീൽസ് ഇടുന്നു, എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇടുന്നു അല്ലാതെ അതിനെ തുടർന്ന് ഇങ്ങനെ കൂടുതലായിട്ട് ഞാൻ അങ്ങനെ ഇൻസ്റ്റയിൽ ഇരിക്കുന്ന ആളുമല്ല. അപ്പൊ ഞാനതങ്ങ് കട്ട് ചെയ്തു. അപ്പൊ പുള്ളി പിന്നെ ഇനി എന്താ പറഞ്ഞു വരുന്നതെന്ന് കേൾക്കാനുള്ളൊരു കപ്പാസിറ്റി എനിക്കില്ല. ഇനി എന്താ എന്താണാവോ നമ്മൾ ഫുള്ള് കേട്ടിരുന്നിട്ട് പിന്നെ എന്തിനാ എനിക്ക് ഓവർ പ്രഷർ എന്തിനാന്ന് ഓർത്ത് ഞാനത് കട്ട് ചെയ്തു. കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് വരുന്നു, കമ്മിറ്റഡ് ആണോ, ബോയ് ഫ്രണ്ട് ഉണ്ടോ, കമ്മിറ്റഡ് ആണെങ്കിൽ ഞാൻ ഡിസ്റ്റർബൻസിന് വരുന്നില്ല എന്നുള്ളതാണ് അയാളുടെ മെസ്സേജ് ഉണ്ടായിരുന്നത്. ഞാൻ ആ നമ്പർ ബ്ലോക്ക് ചെയ്തു. അപ്പം ഓട്ടോമാറ്റിക്കായിട്ട് പുള്ളിക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും കമ്മിറ്റഡ് ആണെന്ന്. അപ്പം ഞാൻ ഇതേപോലെ ആര്യയുടെ ഇഷ്യൂ കണ്ടപ്പോൾ, ആ ഇന്റർവ്യൂ കണ്ടപ്പോൾ ഞാൻ ആലോചിക്കണം, ഇതും ഇംഗ്ലീഷിലാണ് സംസാരിച്ച് തുടങ്ങിയത്, ഫുള്ള് കേൾക്കാൻ ഞാൻ നിന്നില്ല. അതിനുള്ളൊരു മെന്റൽ സ്ട്രെങ്ത് എനിക്കില്ലായിരുന്നു ഫുള്ള് കേൾക്കാൻ. മറ്റൊരാൾ വിളിച്ച് നമുക്കറിയാത്ത ഒരാളാണ്, നമുക്ക് സംസാരിക്കാൻ താല്പര്യമില്ലാത്തൊരു സബ്ജക്റ്റാണ്. അതുകൊണ്ട് അതിന് ഞാനത് വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചല്ല. ഇന്റർവ്യൂ കണ്ടു, അപ്പം അതുമായി റിലേറ്റ് ചെയ്ത സംഭവം എനിക്കും എക്സ്പീരിയൻസ് ഉണ്ടായി. അതേപോലൊന്നും ഇല്ല കേട്ടോ, അതുപോലെ മോശം എക്സ്പീരിയൻസ് ഒന്നും, ജസ്റ്റ് എന്തോ പറയാൻ വന്നപ്പോഴേക്കും ഞാൻ കട്ട് ചെയ്തു. മോശമായിട്ടൊന്നും പറഞ്ഞു തുടങ്ങിയില്ല. എനിക്ക് ക്രഷാണോ എന്തോ അറിയില്ല എന്ന് പറഞ്ഞ് പറയാൻ തുടങ്ങുമ്പോഴേക്കും ഓക്കെ ഞാനത് കട്ട് ചെയ്തു. എനിക്ക് ബാക്കി കേൾക്കാനുള്ളൊരു നിന്നില്ല, ഞാൻ അതുകൊണ്ട് കട്ട് ചെയ്തു, ഫുള്ള് കേട്ടില്ല കേട്ടോ. അപ്പം എന്തോ അപ്പോൾ അത് കേട്ടപ്പോൾ ഞാൻ എൻ്റെ ഒരു എക്സ്പീ ആ ഇന്റർവ്യൂ കണ്ടതിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞാണ്. പിന്നെ ഞാൻ കേട്ടത് ഒരു അഫെയറിലിരിക്കെ തന്നെ മറ്റൊരു അഫെയർ, ഇതിങ്ങനെ കുറേ കോമൺ ആയിട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. ആ കുറേ കോമൺ ആയിട്ട് കേൾക്കുന്ന കാര്യമാണ്. എങ്ങനെ ഇത് സാധിക്കുന്നടോ ഇങ്ങനത്തെ ഈ ചില സ്ത്രീകൾക്ക്? ഒരാളൊരു അഫെയർ ഓൾറെഡി ഉണ്ട് എങ്കിൽ അത് ഒരു കമ്മിറ്റഡ് ആയിട്ട് പോവുകയാണെങ്കിൽ അതിലുള്ള ആ ഒരു ഒരുമാതിരി മെയിൽ പേഴ്സണെങ്കിൽ ഫീമെയിൽ പേഴ്സണെ എങ്ങനെ വേറൊരാൾ വന്നിട്ട് വീണ്ടും വളച്ചെടുത്ത് കൊണ്ടുപോകുന്നത്, ഇത് എങ്ങനെ, ഇത് ഇതിനൊക്കെ ഒരു മനസാക്ഷി എന്ന് പറഞ്ഞ സംഭവം ഇല്ലേ? ഞാൻ സംസാരിക്കുമ്പോൾ ഒരാളായിട്ട് കമ്മിറ്റ് ചെയ്ത് സംസാരിച്ച് അവർ ലൈഫിൽ മുന്നോട്ട് പോകുമ്പോൾ അതിനെ എങ്ങനെ തകർത്തിട്ട് വേറെ ലൈഫ് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരുടെ മനോഗതി എന്താണ്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ലൈഫിൽ ഒരിക്കൽ ഫെയിലായിട്ട് അവരെങ്ങനെയെങ്കിലും കരകയറാൻ നിൽക്കും നിൽക്കുമ്പോഴായിരിക്കും അവർക്കൊരു തണലായിട്ട് ഒരാൾ സപ്പോർട്ടിന് വേണ്ടി വരുമ്പോൾ അവർ ഫുള്ളി അങ്ങ് ട്രസ്റ്റ് ചെയ്യും. അങ്ങനെ ട്രസ്റ്റ് ചെയ്ത് കമ്മിറ്റ് കമ്മിറ്റ്മെൻറ്റോട് കൂടി ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ പാർട്ട്ണറായിട്ട് വന്ന വ്യക്തിനെ മറ്റൊരാൾ സംസാരിച്ച് അവർ രണ്ടുപേരും കൂടെ റിലേഷൻ ആവുന്ന അറിയുന്ന ഒരു ഒരാളുടെ ഒരു ഒന്ന് ചാഞ്ഞ് നിൽക്കുന്ന തോളാണ് പെട്ടെന്ന് ചരിഞ്ഞ് നമ്മുടെ പതുക്കോന്നും പറഞ്ഞ് ഏതോ ഒരു ഉയരത്തുനിന്ന് താഴത്തേക്ക് വീഴണ മാതിരി ഫീലിംഗ് ആയി. നമ്മളൊന്ന് ആലോചിച്ചൊക്കെ ഭയങ്കര ഒരു മുകളിലെത്തിയിട്ട് ഒരു സമാധാനത്തിന്റെ ഒരു ഉന്നതിയിലെത്തി നിൽക്കുകയാണെന്ന് വിചാരിച്ചു. ആ സമയത്ത് ഇങ്ങനെ നമ്മൾ ചാഞ്ഞ് ആ ചാഞ്ഞ് നിൽക്കുന്ന ഇടം പെട്ടെന്ന് ചരിഞ്ഞിട്ട് നേരെ നിലത്തേക്ക് പതിക്കുമ്പോൾ എന്താ ഫുള്ള് ബ്ലാങ്ക് ആയിരിക്കും, ബോധം ബോധം ഒരു അവസ്ഥയായിരിക്കും. അതൊരു വല്ലാത്തൊരു മാനസികാവസ്ഥയാണ് കേട്ടോ. അപ്പം ഈ തട്ടിക്കൊണ്ട് പോകുന്ന, അതായത് ഒരാളുടെ ലൈഫിൽ നിന്ന് ഒരു പാർട്ട്ണറെ ഓരോന്നും പറഞ്ഞിട്ട് പിടിച്ച് പറിച്ചു കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ടല്ലോ, ഇവര് ഇവരുടെ മനോഗതി എന്തായിരിക്കും? അയ്യോ, വല്ലാത്ത ആൾ വല്ലാത്തൊരു മനോഗതിയുള്ളൊരു ക്രൂവ ക്രൂ ക്രൂവലായിട്ടുള്ള മനോഗതിയാണെന്ന് ഞാൻ ചിന്തിക്കുള്ളൂ. കാരണം നമ്മൾ പണ്ട് തൊട്ട് എന്താ അവർ കല്യാണം കഴിച്ചതാണ്, ഓക്കെ, അങ്ങോട്ട് ഇങ്ങനെ ഓരോരോ വഴിക്ക് വിട്ടേക്ക ലൈഫാണ്. പിന്നെ അല്ലാതെ പിന്നെ കല്യാണം കഴിച്ച ഒരാളുടെ അടുത്ത് പോയിട്ട് സങ്കടം പറയണു, ഫാമിലി ഇഷ്യൂസ് പറയണു, സങ്കടം പറയണു, പതിയെ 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 ഇമോഷണലി ഇമോഷണലി സിമ്പതി ഇങ്ങനെ നേടി നേടി അയാളുടെ ഹൃദയത്തിൽ ഇടം പിടിക്കുന്നു. പിന്നെ അയാളുടെ അയാൾക്ക് പിന്നെ ഇടം കൊടുത്ത ഒരിടത്തു നിന്ന് അവരെ പറിച്ചു മാറ്റാൻ പറ്റാതെ വരുന്നു. അങ്ങനെ ഇടം കയറി കൂടാന്ന് പറയില്ലേ. അങ്ങനെ ഞാൻ ആര്യയുടെ കേസ് മാത്രമല്ല പറയുന്നത്, കേട്ടപ്പോൾ എനിക്ക് ജനറലായിട്ട് തോന്നിയൊരു കാര്യമാണ് ഞാൻ പറയണത്. ഞാനിപ്പോ ഒരു എക്സാമ്പിൾ പറയണേ, എൻ്റെ ഒരു സുഹൃത്ത്, ആ സുഹൃത്തിന്റെ ഫ്രണ്ട് ഫ്രണ്ട് എവിടെയോ വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ചിട്ട് പക്ഷെ ഫ്രണ്ട് എവിടെയൊക്കെയോ എന്താ ആ നാട് വിട്ടെന്തോ പോയി. അപ്പോൾ അയാളുടെ വൈഫാണ് നാട്ടിൽ, വൈഫും കുട്ടികളൊക്കെ നാട്ടിലുണ്ട്. അപ്പോൾ ഈ സുഹൃത്തിനെ സുഹൃത്തിന്റെ ഹസ്ബൻഡിനെ ഈ പെൺ ഈ വൈഫുണ്ടല്ലോ, പുള്ളിക്കാരി കോണ്ടാക്ട് ചെയ്ത് ആവശ്യങ്ങൾക്ക് നമ്മൾ വിളിക്കുന്നത് തെറ്റല്ല, പക്ഷെ കോണ്ടാക്ട് ചെയ്തിട്ട് ഒരു ദിവസം പറയുന്നു, എന്താ പറയാ, ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുമ്പോൾ നിങ്ങളുടെ വൈഫ് എന്നെ എന്തെങ്കിലും പറയുമോ, നിങ്ങളുടെ വൈഫ് എന്നെ ചീത്ത പറയുമോ, എനിക്ക് പേടിയാവണു. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇയാൾ എന്ത്, ഈ ഹസ്ബൻഡ് എന്ത് പറയും, അവർ വേഗം അയാൾ വേഗം അയാളുടെ ആ സിമ്പതിയിൽ അയാൾ പറയും, അയ്യോ അവർ വിഷമിച്ചിട്ടാണ് പറയണത്, അപ്പൊ എന്റെ വൈഫ്. അപ്പൊ പെട്ടെന്ന് വൈഫിനെ പെട്ടെന്ന് ഇയാൾ റിപ്ലൈ കൊടുക്കാൻ സാധ്യത, ഏയ് അവളൊന്നും പറയൊന്നുമില്ല, വിളിച്ചോളൂ എന്നുള്ള ആ ഒരു അനുമതി അതിന്. അപ്പൊ അപ്പൊ എന്താ വൈഫിനെ കവർ ചെയ്തിട്ട് അവർക്ക് വേണമെങ്കിൽ വൈഫിനെ ഇപ്പൊ വൈഫ് ചീത്ത പറയുകയാണെങ്കിൽ അവർ തമ്മിലായിക്കോളും, ഭാര്യയും ഭർത്താവും തമ്മിലായിക്കോളും, അവർക്ക് വിളിക്കാം. അതിൽ അങ്ങനെ ഒരു സംഗതി അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പൊ അങ്ങനത്തെ കയറി വരുമ്പോ ശ്രദ്ധിക്കണം. അപ്പൊ അത് വൈഫിനെ വിളിച്ചോളൂ, നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ വൈഫിനെ വിളിക്കാലോ, അവള് ചീത്തയൊന്നും പറയില്ല, അവളുടെ നമ്പർ ഞാൻ തരാം, വൈഫായിട്ട് കോണ്ടാക്ട് ചെയ്തോളൂ, വിഷമങ്ങൾ സങ്കടങ്ങളൊക്കെ ഷെയർ ചെയ്തോളൂ, അതിനെന്താ, അങ്ങനെ അങ്ങനെ ഡീൽ ചെയ്യണം ആ ഒരു കേസ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ ചില ആൾക്കാർ ഇതിപ്പോ ഞാൻ പറഞ്ഞ അവർക്ക് സപ്പോർട്ട് വേണമെങ്കിൽ നമുക്ക് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ വൈഫ് അറിയാതെ അല്ലെങ്കിൽ വൈഫ് ചീത്ത പറയുന്നു, പെട്ടെന്ന് വൈഫിനെ ഒരു ശസ്ത്രസ്ഥാനത്തേക്ക് മാറ്റുകയും വലിയ വില്ലത്തി സ്ഥാനത്തേക്ക് മാറ്റിയിട്ട് കയറി കൂടുന്ന ഒരു സിമ്പതി എനിക്കതിനെ യോജിക്കാൻ കഴിയില്ല. ചിലപ്പോൾ ഇതിനെ പല ന്യായീകരണങ്ങൾ വരും, പക്ഷെ എനിക്കതിനെ എനിക്ക് യോജിക്കാൻ കഴിയില്ല. കാരണം വൈഫ് അറിയുന്നില്ലല്ലോ ഇങ്ങനൊരു സംഭവം പറയണത്. വൈഫ് എന്താ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നത്, ആ വിളിച്ചോട്ടെ എന്ന് പറയുമ്പോൾ അവർ തമ്മിലൊരു ക്ലാഷ് വരും, സ്വാഭാവികമായിട്ടും വരും. അതിനെക്കുറിച്ച് കീറി മുറിച്ച് സംസാരിക്കണില്ല. അതന്നെ സിമ്പത്തറ്റിക്കായിട്ട് കടന്നു കൂടുക എന്നുള്ള സംഭവം അത് സൂക്ഷിക്കണം. വെറുതെ സംസാരിച്ചേ ഇരിക്കുക, അതായത് കല്യാണം കഴിഞ്ഞാലും മറ്റൊരാളുമായിട്ട് സംസാരിച്ച് അങ്ങനത്തെ ഇപ്പോഴും, അതായത് ഒരു റിലേഷനിൽ ഇരിക്കുക മറ്റൊരു റിലേഷനും കൂടെ കണ്ടിന്യൂ ചെയ്യുന്ന രീതികൾ ഇവിടെ ഉണ്ട്. പക്ഷെ ഒരാളുടെ ലൈഫിനെ ചൂഷണം ചെയ്യുന്ന രീതി, ഒരാളുടെ ലൈഫിനെ അങ്ങനെ അങ്ങോട്ട് പറിച്ചെടുത്ത് ഒരാളെ അവിടെ തെരുവിൽ വിടുന്ന പോലെ ഒറ്റപ്പെട്ട് അയാളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കാതെ അയാളുടെ ഹൃദയം തകർന്നത് അറിയാതെ പിടിച്ചു പറിക്കുക എന്നുള്ള രീതികൾ അതൊന്നും ഒട്ടും നമുക്ക് പൊരുത്തപ്പെടാനോ ഉൾക്കൊള്ളാനോ കഴിയാത്ത കാര്യങ്ങളാണ്. അപ്പം ഞാൻ കുറേ കുറേ കാര്യങ്ങളൊന്നും പറയണില്ല. ഞാൻ എന്താ പറയുക, ഒരുപാട് കാര്യങ്ങൾ എഴുതി വെച്ചു, പക്ഷെ ഞാൻ എല്ലാം ഒന്നും ഷെയർ ചെയ്യുന്നില്ല. നമ്മൾ കുറേ ഇങ്ങനെ കുറേ ഇങ്ങനെ പറഞ്ഞു കൂട്ടിയിട്ട് എന്താ കാര്യം, പക്ഷെ ഒന്നും പറയാം. അത് അതായത് ഒരു റിലേഷൻ ഇരിക്കുക വേറൊരു റിലേഷൻ കണ്ടിന്യൂ ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു ശരിയായൊരു ഇതല്ല. ഒരു റിലേഷനിലാണെങ്കിൽ അതിൽ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ് ആ രണ്ട്, അല്ലെങ്കിൽ പിന്നെ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് രണ്ട് കൂട്ടരും കൂടെ മനസ്സിലാക്കിയിട്ട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അവരവരെ വഴിക്ക് വിടുക. അതല്ലാതെ അവരിങ്ങനെ ഇരിക്കുമ്പോൾ അവരറിയാതെ പിന്നെ അവരെ അറിയിക്കാതെ അവസാനം ഒരു ഷോക്ക് പോലൊക്കെ അറിയേണ്ട ഒരു അവസ്ഥ. കാര്യം പറഞ്ഞാൽ മനസ്സിലാവാത്തവരാരുള്ളത്? കാര്യം പറയുക, എനിക്ക് നിങ്ങളുമായിട്ട് പൊരുത്തപ്പെടാൻ കഴിയുന്നില്ല, എനിക്ക് നിങ്ങളുമായിട്ടുള്ള ജീവിതത്തിൽ ഇന്ന ഇന്ന കുറവുകൾ ഫീൽ ചെയ്യുന്നു, എനിക്ക് അതുകൊണ്ട് ഇന്നൊരു വ്യക്തിയുമായിട്ടാണ് മുന്നോട്ട് പോകാനാണെങ്കിൽ അത് നിങ്ങളുടെ അഭിപ്രായം നമുക്ക് ഒരുമിച്ച് സംസാരിച്ച് തീരുമാനിക്കാന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ ഒരുമിക്കാലോ. ഇതൊന്നുമില്ലാതെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അറിയുന്നു കൂടെ ഉണ്ടായിരുന്നവൻ വേറൊരുത്തർ കൂടെ പോയിന്ന്, അതൊന്നും ആർക്കും ആർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അപ്പം അതാണ് ആ ഇന്റർവ്യൂ കണ്ടപ്പോൾ എനിക്ക് കുറേ കുറേ കാര്യങ്ങൾ ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എല്ലാതൊന്നും ഷെയർ ചെയ്യുന്നില്ല, വെറുതെ കുറേ പറഞ്ഞിട്ടെന്താ. Okay, bye.